രാമപുരത്ത് വ്യാഴാഴ്ച രാത്രിയുണ്ടായ തീപിടുത്തത്തിൽ ഫർണിച്ചർ സ്ഥാപനം കത്തിനശിച്ചു. കരിങ്കുറ്റിയിൽ സാബുവിന്റെ ഉടമസ്ഥതയിലുള്ള ഓടുമേഞ്ഞ കെട്ടിടത്തിലാണ് തീപിടുത്തമുണ്ടായത്. പാല, കൂത്താട്ടുകുളം എന്നിവിടങ്ങളിൽ നിന്നുള്ള രണ്ട് യൂണിറ്റ് അഗ്നിശമന സേനാംഗങ്ങൾ ചേർന്നാണ് തീയണച്ചത്.
നെച്ചിപ്പുഴൂർ സ്വദേശി ബിനുവിന്റെ ഉടമസ്ഥതയിലുള്ള ഐഡിയൽ ഫർണിച്ചർ ഷോപ്പാണ് കത്തി നശിച്ചത്. ആക്രിക്കടയോട് ചേർന്നുള്ള റെക്സിൻ വർക്ക് ഉൾപ്പെടെ നടത്തിവന്ന സ്ഥാപനത്തിന്റെ രണ്ടു മുറികൾ പൂർണ്ണമായും കത്തി നശിച്ചു. വ്യാഴാഴ്ച രാത്രി പത്ത് മുപ്പതിനാണ് സംഭവം. സംഭവമറിഞ്ഞ് പാലാ, കൂത്താട്ടുകുളം എന്നിവിടങ്ങളിൽ നിന്നുള്ള രണ്ട് യൂണിറ്റ് അഗ്നിശമന സേനാംഗങ്ങൾ ചേർന്നാണ് തീയണച്ചത്. വൈദ്യുതി തകരാറാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. നാശനഷ്ടം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. രാമപുരം എസ് എച്ച് ഒ കെ അഭിലാഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും C P I M local secretary M D Jandish, block panchayat member Baiju John Puthiyadathchalil, D Prasad എന്നിവരും നാട്ടുകാരും ചേർന്നാണ് തീയണച്ചത്. I four news, Pala.